എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും എന്ന് പറഞ്ഞ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. പല ആളുകൾക്കും ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. തുക ഇതുവരെ ലഭിച്ചിട്ടുള്ള ആളുകൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിനനുസരിച്ചുള്ള കുറവുണ്ട്. ആ ഒരു തുക, ബാക്കി തുക ഉടനെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അറുന്നൂറ്, നാനൂറ്, ആയിരമൊക്കെ രണ്ട് മാസത്തെ ഗഡുവിൽ കുറവുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് പെൻഷൻ ഇനത്തിൽ നമുക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളത് ഓണത്തിന് മുന്നോടിയായി ഇത് ലഭിക്കുമ്പോൾ വലിയ ആശ്വാസം തന്നെയാണ്. എന്തായാലും പെൻഷൻ കുടിശ്ശിക അഞ്ച് മാസത്തേതുണ്ടായിരുന്നത് നാല് മാസമായി ഇപ്പോൾ ചുരുങ്ങിയിരിക്കുകയാണ്. വലിയ ആശ്വാസമാണ്. ബാക്കി കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശിക ഡിസംബറിലും വിതരണം ചെയ്യും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ബാക്കി മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം വിഷു, ഓണം, ക്രിസ്മസ് എന്നീ സമയത്ത് വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. തുക എത്തിയിട്ടുള്ള ആളുകൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇനി കൈകളിൽ വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. എല്ലാ മാസത്തേതും എല്ലാ മാസത്തേതും പോലെ താമസം ഉണ്ടാവില്ല. ഓണം ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഓണമാണ് എങ്കിൽ പോലും സർവീസ് സഹകരണ ജീവനക്കാർ വീടുകളിൽ ആ ഒരു തുക എത്തിച്ച് നൽകുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.